എന്റെ ദൈവമേ, നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ എന്ന ഡയലോഗ് സിനിമയുള്ള കാലത്തോളം പ്രേക്ഷകർ മറക്കില്ല. malayalam cinema ചരിത്രത്തിലെ എക്കാലത്തെയും ക്ലാസിക് കോമഡി സീനുകളിലൊന്നായിരുന്നു മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമയിലെ ആ രംഗം. അതിൽ മാന്നാർ മത്തായിയായി അഭിനയിച്ച ഇന്നസെന്റ് മലയാളികൾക്ക് എന്നും സുപരിചിതനാണ്. എന്നാൽ അവർ അരമണിക്കൂർ മുൻപേ പുറപ്പെട്ടു, ഞാനത് പറഞ്ഞ് ഒരു മണിക്കൂർ മുൻപേ ആക്കി, എന്താ പോരെ എന്ന് ചോദിക്കുന്ന നാടക ബുക്കിംഗ് ഏജന്റിന്റെ പേര് എത്ര പേർ ഓർക്കുന്നുണ്ടാകും? മുന്നൂറോളം സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അഭിനയിച്ച കടുവാക്കുളം ആന്റണി എന്ന നടനായിരുന്നു ആ ബുക്കിംഗ് ഏജന്റായി അഭിനയിച്ചത്. പുതിയ തലമുറയ്ക്ക് കടുവാക്കുളം ആന്റണി എന്ന പേര് പരിചിതമല്ലെങ്കിലും പഴയകാല പ്രേക്ഷകർക്ക് ഇദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. malayalam ചലച്ചിത്ര രംഗത്ത് ലക്ഷണമൊത്ത ഹാസ്യാഭിനയവുമായി എസ് പി പിള്ളയും അടൂർ ഭാസിയും നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെയാണ് സ്വതസിദ്ധമായ അഭിനയ ശൈലി കൊണ്ട് കടുവാക്കുളം ആന്റണി പ്രേക്ഷക മനസ്സുകളിൽ ഇടം കണ്ടെത്തിയത്. കായംകുളം കൊച്ചുണ്ണിയിലെ കടുവാശ്ശേരി ബാവ, അമ്മുവിലെ ശവപ്പെട്ടി അന്തോണി, ശ്രീ ഗുരുവായൂരപ്പനിലെ ഓലപ്പുറം, ഉദ്യോഗസ്ഥയിലെ മണ്ടൻ കുഞ്ഞുണ്ണി, ടാക്സി കാറിലെ റൗഡി രാമു, പുന്നപ്ര വയലാറിലെ ചട്ടൻ വേലായുധൻ, അജ്ഞാതവാസത്തിലെ സംവിധായകൻ ലണ്ടൻ മണ്ടൻ, മുക്കുവനും ഭൂതത്തിലെ മുഹമ്മദ്, അങ്ങനെയങ്ങനെ കടുവാക്കുളം അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ നിരവധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ ഒമ്പതിന് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലാണ് ആന്റണി ജനിച്ചത്. കർഷക ദമ്പതികളായ തൊമ്മന്റെയും അന്നമ്മയുടെയും എട്ട് മക്കളിൽ ഏറ്റവും ഇളയവൻ. അദ്ദേഹത്തിന്റെ ബാല്യത്തിൽ കുടുംബം കോട്ടയം ജില്ലയിലെ കടുവാക്കുളത്തേക്ക് കുടിയേറി. ഇതിനുശേഷമാണ് അദ്ദേഹം കടുവാക്കുളം ആന്റണി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ആന്റണിക്ക് അഭിനയത്തിൽ താല്പര്യമുണ്ടായിരുന്നു. ഒരു ധനകാര്യ സ്ഥാപനം അദ്ദേഹം നടത്തിയിരുന്നുവെങ്കിലും അഭിനയത്തോടായിരുന്നു അദ്ദേഹത്തിന്റെ അടങ്ങാത്ത മോഹം. തുടർന്ന് ബിസിനസ് ഉപേക്ഷിച്ച് അദ്ദേഹം അഭിനയ രംഗത്തേക്കിറങ്ങി. ഏഴു വർഷത്തോളം വിവിധ നാടകങ്ങളിൽ അഭിനയിച്ചു. കൊല്ലാട് സുകുമാരൻ സംവിധാനം ചെയ്ത വെളിച്ചം എന്ന നാടകത്തിലൂടെ ഹാസ്യനടനായി അരങ്ങേറ്റം കുറിച്ചു. നാടകാചാര്യൻ എൻ എൻ പിള്ളയുടെ വിശ്വകലാ കേന്ദ്ര സമിതിയുടെയും നാഷണൽ തിയേറ്റേഴ്സിന്റെയും നാടകങ്ങളിലാണ് അദ്ദേഹം കൂടുതൽ അഭിനയിച്ചത്. ഒരിക്കൽ ആന്റണിയുടെ അഭിനയം കണ്ട് ജോസ് പ്രകാശ് അദ്ദേഹത്തെ സിനിമയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. സിനിമയിൽ തുടക്കം കുറിച്ചത് മേരിലാൻഡിന്റെ ഭക്തകുചേലയിലാണ്. ശ്രീകൃഷ്ണന്റെ കളിക്കൂട്ടുകാരനായ കുട്ടിപ്പട്ടരുടെ വേഷമായിരുന്നു ആ സിനിമയിൽ കടുവാക്കുളം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ malayalam ത്തിലെ ആദ്യ മുഴുനീള ഹാസ്യചിത്രമായ വിരുദൻ ശങ്കുവിൽ അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം അവതരിപ്പിച്ചു. മുപ്പത് വർഷത്തോളം സിനിമയിൽ അഭിനയിച്ചിട്ടും തുച്ഛമായ വരുമാനമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. ഉള്ള സമ്പാദ്യമാകട്ടെ സിനിമയ്ക്കു വേണ്ടി തന്നെ ത്യജിക്കുകയും ചെയ്തു. വേദനാജനകമായിരുന്നു കടുവാക്കുളത്തിന്റെ അവസാന നാളുകൾ. പ്രശസ്തിയോടൊപ്പം ഏറെ നഷ്ടങ്ങളും നന്ദികേടുകളും വേദനകളും സമ്മാനിച്ച cinema ലോകത്തെ എന്നിട്ടും അദ്ദേഹം തള്ളിപ്പറഞ്ഞില്ല. ആരോടും പരിഭവങ്ങൾ പങ്കുവച്ചതുമില്ല. തിരിച്ചടികൾ പോലും നർമ്മബോധത്തോടെയാണ് അദ്ദേഹം കണ്ടത്. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: എന്റെ അത്ര ചെക്കുകൾ കിട്ടിയവർ സിനിമയിൽ കുറവായിരിക്കും. ഒരു അലമാര നിറയെ ചെക്കുകളാണ്. എല്ലാം വണ്ടിച്ചെക്കുകൾ ആണെന്ന് മാത്രം. അവയൊക്കെ പ്ലാസ്റ്റിക് ചെക്കുകളായിരുന്നെങ്കിൽ എന്ന് വെറുതെ മോഹിക്കാറുണ്ട് ഞാൻ. തുന്നിക്കെട്ടി സഞ്ചിയാക്കി കൊണ്ടു നടക്കാമായിരുന്നല്ലോ. ഒപ്പം അഭിനയിച്ചിരുന്ന ബിയാട്രീസിനെയാണ് കടുവാക്കുളം ജീവിത പങ്കാളിയായി സ്വീകരിച്ചത്. അവസാന കാലത്ത് പ്രമേഹമടക്കം വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്ന കടുവാക്കുളം ആന്റണി രണ്ടായിരത്തിയൊന്ന് ഫെബ്രുവരി നാലിന് മസ്തിഷ്കാഘാതത്തെ തുടർന്നാണ് അന്തരിച്ചത്. ഈ നടൻ യാത്രയാകുമ്പോൾ malayalam സിനിമയിലെ ഹാസ്യത്തിന്റെ പകരം വയ്ക്കാനില്ലാത്ത ഒരു ശൈലിയാണ് മറയുന്നത്. അവസാന ചിത്രങ്ങളായ അരമന വീടും അഞ്ഞൂറേക്കറിലും അടിവാരത്തിലും വരെ കടുവാക്കുളം ശൈലി ചലച്ചിത്ര പ്രേക്ഷകരെ രസം പിടിപ്പിച്ചിരുന്നു. സിനിമാ ലോകത്തെ സുഹൃത്തുക്കൾക്ക് നന്മയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമായിരുന്നു കടുവാക്കുളം. എല്ലാ അർത്ഥത്തിലും ഒരു സഹായി. കടുവാക്കുളം ആന്റണി എന്നല്ല, കടത്തുകാരൻ ആന്റണി എന്നാണ് അയാളെ വിളിക്കേണ്ടത് എന്ന് കടുവാക്കുളത്തിന്റെ സഹായ മനസ് ചൂണ്ടിക്കാട്ടി തിക്കുറിശ്ശി ഒരിക്കൽ പറഞ്ഞിരുന്നു. ജീവിത ക്ലേശങ്ങളിൽ പെട്ടുഴലുന്ന അനേകം മലയാളികളെ ഗതികേടിൽ നിന്ന് കരകയറ്റാൻ സുദീർഘമായ മദ്രാസ് ജീവിതത്തിനിടയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അങ്ങനെ കരപറ്റിയവർ ഒരു നന്ദി വാക്ക് പോലും പറയാതെ പോകുമ്പോഴും ഈ പാവം അവരെ സന്തോഷത്തോടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. മറ്റുള്ളവരുടെ ദുഃഖങ്ങളെ സ്വന്തം ദുഃഖമായി കരുതിയ ഒരാൾ. cinema പൂർത്തിയാക്കാൻ കഴിയാതെ ആത്മഹത്യയുടെ വക്കിലെത്തിയ നിർമ്മാതാക്കളെ മാർവാടികളിൽ നിന്ന് കൊള്ളപ്പലിശയ്ക്ക് കടം വാങ്ങിയും ഭാര്യയുടെ ആഭരണം വിറ്റും സഹായിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന കടുവാക്കുളം ഒരു അദ്ഭുത മനുഷ്യനായിരുന്നു പലർക്കും.